ഹായ്, ഞാനിന്ന് വീണ്ടും ഒരു റേഷനരി കൊണ്ടുള്ള വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വിഭവം നെയ്യപ്പമാണ്. എങ്ങനെയാണ് റേഷൻ കടയിലെ പുഴുക്കല്ലരി അല്ലെങ്കിൽ ചാക്കരി ഉപയോഗിച്ചിട്ട് നെയ്യപ്പം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് 5 കപ്പ് റേഷൻ കടയിലെ പുഴുക്കല്ലരി അല്ലെങ്കിൽ ചാക്കരി കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പുട്ടുപൊടിയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ റേഷനരി ഏകദേശം 1-2 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ട് വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞ ശേഷം മില്ലിൽ കൊടുത്തയച്ചിട്ട് പൊടിപ്പിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. ഇനി ഞാനിതിലേക്ക് 1 കപ്പ് മൈദ ചേർക്കാൻ പോവുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇത് ഏകദേശം 300-350 ഗ്രാം ശർക്കര ഏകദേശം 2 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് നല്ല ചൂടോട് കൂടി തന്നെ നമ്മളുടെ മൈദയും പുട്ടുപൊടിയും മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. കറക്റ്റ് കൺസിസ്റ്റൻസി വരാൻ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ പുട്ടുപൊടി നല്ല തരിയോട് കൂടിയുള്ളതാണെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ നെയ്യപ്പം നല്ല സോഫ്റ്റായി കിട്ടും. കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ചെറിയ ജീരകം ജസ്റ്റ് ഒന്ന് വറുത്ത ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിന് നമുക്ക് ഏകദേശം ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മളുടെ നെയ്യപ്പം നല്ല സോഫ്റ്റായി കിട്ടും. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഇത് ചിലപ്പോൾ കുറച്ചുകൂടി ടൈറ്റായി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തെ കൺസിസ്റ്റൻസി ആക്കിയെടുത്താൽ മതി. ഇത് 2 മണിക്കൂറിന് ശേഷമുള്ളതാണ്. നമ്മളുടെ നെയ്യപ്പം മാവ് റെഡിയായി വന്നിട്ടുണ്ട്.
ഇതിലുപയോഗിച്ചിട്ടുള്ള ശർക്കരയിൽ തന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടായതുകൊണ്ട് ഞാനിതിലേക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കുന്നില്ല.
ഇനി ഇതിനെ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കണം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് മറിച്ചിടാം. ഒന്നുകൂടി മറിച്ചിടാം. ഇനി ഇതിനെ നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ പൊരിക്കാം. ഈ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം.
നിങ്ങൾ നെയ്യപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാവ് കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് മാവ് ടൈറ്റാക്കി എടുത്താൽ മതി.
അങ്ങനെ വളരെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. റേഷനരി കൊണ്ട് നമ്മൾ പല വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു നെയ്യപ്പം റെസിപ്പി കൂടി നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടണം. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസ് സ്ഥിരമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. Thank you.